തലോർ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര പുണർതം തിരുവുത്സവം ഡിസംബർ 29 മുതൽ ജനുവരി 4 വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 29-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സന്ധ്യ കെ രാഹുൽ ഉദ്ഘാടനം ചെയ്യും. ജനുവരി 1-ന് പഞ്ചരത്ന കീർത്തനാലാപനം, 2-ന് വൈകിട്ട് തിരുവാതിരക്കളി എന്നിവ നടക്കും. ജനുവരി 3, 4 തീയതികളിൽ രാവിലെ ശ്രീഭൂതബലിയും ദേവീദേവന്മാരെ പുറത്തേക്ക് എഴുന്നള്ളിക്കലും നടക്കും. 4-ന് വൈകിട്ട് thrikkur അശോക് ജി നായർ, ഗുരുവായൂർ കൃഷ്ണപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പക നടക്കും. എല്ലാ ദിവസവും പ്രത്യേക പൂജകളും മഹാനിവേദ്യ വിതരണവും ഉണ്ടാകും. ക്ഷേത്രം ഭാരവാഹികളായ EV Krishnan Namboothiri, C Devadas, PN Prakashan, TN Nishanth എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. തലോർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുണർതം തിരുവാതിര പുണർതം തിരുവുത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ആ മഹോത്സവത്തെക്കുറിച്ച് നമുക്ക് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടന്നു വരുന്ന ഈ തിരുവാതിര പുണർതം തിരുവുത്സവം 7 ദിവസമായിട്ട് 29-ാം തീയതി ആരംഭിച്ച് 4-ാം തീയതി ഉച്ചയോടുകൂടി അവസാനിക്കുന്ന തരത്തിൽ ആണ് 7 ദിവസമായിട്ടാണ് ഈ തിരുവാതിര തിരുവുത്സവം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഓണം, വിഷു, തിരുവാതിര ഒന്നാണ് ഈ തിരുവാതിര. അത് വളരെ പ്രാധാന്യമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളുമായി സംബന്ധിച്ചും ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടും വളരെ പ്രാധാന്യമുള്ളതാണ് ഈ തിരുവാതിര. ആ തിരുവാതിര കാലത്തെ ഭക്ഷണ രീതിയും ജീവിത രീതിയുമൊക്കെ ആരോഗ്യം വർധനവിനുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് പരിപാടികളും ഈ ദിവസങ്ങളിൽ അവിടെ നടക്കും. എല്ലാ ഭക്തജനങ്ങൾക്കും 3 ദിവസം പ്രസാദ ഭക്ഷണം, പ്രസാദ വിതരണം ഉച്ചനേരത്ത് ഉണ്ടായിരിക്കും.
ഇത് കാലങ്ങളായിട്ട് വളരെ ചിട്ടയോടും ഭംഗിയായിട്ടും നടന്നു വരുന്നൊരു ഉത്സവമാണ്. ഈ ഉത്സവത്തിൽ എല്ലാ ദിവസങ്ങളിലും പ്രത്യേക പൂജകൾ, ചുറ്റുവിളക്ക്, അതുപോലെ ദീപാലങ്കൃതമായിട്ടുള്ള ക്ഷേത്ര പരിസരമാണ്. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാനായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു ഉത്സവം സംഘടിപ്പിക്കുന്നത്. ഈ വർഷം 2025 ഡിസംബർ 29 തിങ്കളാഴ്ചയാണ് ഉത്സവം ആരംഭിക്കുന്നത്. 2026 ജനുവരി 4-നാണ് ഇത് സമാപിക്കുന്നത്.
സെക്രട്ടറി നമ്മളെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അതിൽ വിട്ടുപോയി എന്ന് പറയാവുന്നൊരു ഇതുള്ളൂ. വസൂർധാര എന്ന് പറഞ്ഞൊരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ്, ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച, മകീരത്തിന്റെ അന്ന്. അത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. അത് കൂടി ഈ ഇതിന്റെ ഒപ്പം നടത്തപ്പെടുന്നുണ്ട്.